കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയൂർ യൂണിറ്റിന്റെ ദ്വൈ പൊതുയോഗവും 2024-26 വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പും കൊട്ടിയൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. ചെറുകിട വ്യാപാരികൾ നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് പ്രശസ്ത വാഗ്മിയും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി കെ സുരേഷ് ബാബു ക്ലാസ് എടുത്തു.
അങ്ങനെ പഠനം നടത്തുമ്പോഴാണ് ഒരു സിനിമ ഇറങ്ങിയത്, ഒരു യമണ്ടൻ പ്രണയകഥ. കേട്ടിട്ടുണ്ടോ? ഒരു യമണ്ടൻ പ്രണയകഥ. ഈ യമണ്ടൻ എന്ന വാക്ക് എന്താണെന്ന് അറിയാവോ? അത് ഏത് ഭാഷയാണെന്ന് അറിയാവോ? ഞാൻ പല ഡിക്ഷണറി എടുത്തു നോക്കി, യമണ്ടൻ എന്നൊരു വാക്ക് ഒരു ഡിക്ഷണറിയിലില്ല. യമണ്ടൻ നമ്മൾ പറയുന്നത് യമണ്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരം, അത്ഭുതകരം എന്നതിന് പകരം വലിയ പാമ്പിനെ കണ്ടാൽ നമ്മുടെ നാട്ടിൽ പറയും യമണ്ടൻ പാമ്പാണ്. നല്ല സ്ട്രോങ് മദ്യം കുടിച്ചാൽ പറയും യമണ്ടൻ മദ്യമാണ്, നല്ല യമണ്ടൻ സാധനമാണെന്ന് പറയും. മനസ്സിലായോ? ഈ യമണ്ടൻ ഉണ്ടായത് നമ്മുടെ പീടിക കോലായകളിൽ നിന്നാണ്. പീടിക കോലായകൾ പണ്ട് ഷട്ടർ വരുന്നതിന് മുമ്പ് നിരപ്പലയുണ്ടായിരുന്ന ഒരു കാലം ഓർമ്മയുണ്ടോ? നിരപ്പലകൾ അപ്പുറത്ത് മേലോട്ട് ഉയർത്തിയിട്ട് താഴോട്ട് വലിച്ചു വരുന്ന, എന്നിട്ടൊരു കമ്പിയിട്ട് കൂട്ടുന്ന നിരപ്പല, അതിന്റെ ഉറപ്പുള്ളൊരു സാധനം വേറെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ആ നിരപ്പലകൾ രാവിലെ കച്ചവടക്കാര് രാവിലെ ഊരി എടുത്തിട്ട് ഈ വരാന്തയുടെ ഇടത്തും വലത്തും അട്ടി വെക്കും. അതാണ് പ്രധാനത്തെ പണി, അല്ലേ? ഇടത്തും വലത്തും അട്ടി വെക്കും. ഈ അട്ടി വെച്ചാൽ ആ അട്ടിയിലിരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവിടെ വർത്തമാന പത്രങ്ങളുണ്ടാവും. രാവിലെ മുതൽ സംസാരം തുടങ്ങും. ആ സംസാരിക്കുന്നതിനിടയിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നതിനിടയിൽ ഉയർന്നു വന്ന വാക്കാണ് യമണ്ടൻ. ലോകയുദ്ധത്തിന്റെ വാർത്തകൾ ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോ ജപ്പാന്റെ ഒരു കപ്പലിന്റെ പേരാണ് യമണ്ടൻ കപ്പൽ. ആ കപ്പലിന്റെ മുങ്ങിക്കപ്പലാണ്. അതിന്റെ മോന്തായം ഒരു ശൂലം പോലുള്ള ഉരുക്കാണ്. അത് ബ്രിട്ടീഷ് സഖ്യശക്തികളുടെ എതിരാണല്ലോ ജപ്പാനും ജർമ്മനിയൊക്കെ. അപ്പൊ ബ്രിട്ടീഷുകാരുടെ സഖ്യസേനകളുടെ കപ്പൽ, യുദ്ധക്കപ്പലിന്റെ അടിയിലൂടെ ഇത് പോകും. എന്നിട്ട് നേരെ താഴെ എത്തിയിട്ട് ഒരൊറ്റ പൊങ്ങലായിരിക്കും, കുത്തി ഓട്ടയാക്കിയിട്ട് മുക്കിക്കളയും. അതുകൊണ്ട് ഈ കപ്പലിനെ ഭയങ്കര പേടിയായിരുന്നു.
തുടർന്ന് ആശ്രയ പദ്ധതിയിലെ ഒരു മെമ്പറിന് മരണാനന്തര ആനുകൂല്യമായ 10 ലക്ഷം രൂപ കുടുംബാംഗങ്ങൾക്ക് നൽകുകയും ക്ഷേമനിധിയിൽ നിന്ന് സഹായ വിതരണങ്ങളും സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയ ഷിൽജ ജോസിനെയും വിരമിക്കുന്ന ചുമട്ടുതൊഴിലാളിയായ ജോർജ് പുൽപ്രയെയും SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വ്യാപാരി മെമ്പർമാരുടെ മക്കളെയും പരിപാടിയിൽ ആദരിക്കുകയും ചെയ്തു. ആശ്രയ പദ്ധതി ഫണ്ട് വിതരണവും ഉദ്ഘാടനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
പ്രവേശന ഫീസ് അടച്ചു വരും.
ഒരു മരണത്തിന് 100 രൂപ വെച്ച് നൽകിയവരാണ് ഇവിടെ പദ്ധതിയിൽ ചേർന്ന ആളുകൾ. 20,000-ത്തോളം ആളുകളെ ആ പദ്ധതിയിൽ ചേർക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ 3000-ത്തോളം ആളുകൾ വരിസംഖ്യ അടയ്ക്കാതെ അതിൽ നിന്ന് ആനുകൂല്യത്തിന് യോഗ്യരല്ലാത്തവരായി തീർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ ഇവിടെ വിതരണം ചെയ്തടക്കം 93 കുടുംബങ്ങൾക്ക് മരണാനന്തരാനുകൂല്യം വിതരണം ചെയ്ത് കഴിഞ്ഞു. 10 അംഗങ്ങൾ കൂടി അവകാശികൾക്ക് 10 ലക്ഷം രൂപ കൊടുക്കാനുള്ള അപേക്ഷകൾ ആഫീസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അഞ്ചു പേരുടെ പാസ്സാക്കി, അഞ്ചു പേരുടെ ഈ മാസം അവസാനം അടുത്ത മാസം ആദ്യമായിട്ട് പാസ്സാക്കും. പിന്നെ ഓരോ ആളുകൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ മുറയ്ക്ക് ആളുകളെത്തും. ഇതുവരെ സ്വരൂപിച്ചിട്ടുള്ളത് 49 ആളുടേത്. ഈ മാസം 30 ആകുമ്പോഴത്തേക്കും 54 ആളുടെ പണമാണ് നിങ്ങളിൽ നിന്ന് സ്വരൂപിക്കപ്പെട്ടിട്ടുള്ളത്. 27 ലക്ഷം രൂപയോളം ചികിത്സാ സഹായം കൊടുത്തിട്ടുണ്ട്. 1 ലക്ഷം രൂപയുടെ സ്ഥിരാംഗത്വം എടുത്തവർ 750-ഓളം ആളുകളുണ്ട്. ഈ യൂണിറ്റിൽ നിന്നും ഇപ്പം 10-ഓളം ആളുകൾ 1 ലക്ഷം രൂപയടച്ച് സ്ഥിരാംഗത്വം എടുത്തിട്ടുണ്ട്. ചികിത്സാ രംഗത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങളുടെ പണിപ്പുരയിലാണ് ആശ്രയ കമ്മിറ്റിയുടെ നേതൃത്വം മുന്നോട്ടേക്ക് നീങ്ങുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റ് തോമസ് സ്വർണപ്പള്ളി അധ്യക്ഷത വഹിച്ചു. KVVS Kottiyoor unit general secretary K A James, KVVS Kottiyoor unit treasurer E M Mathai, Kottiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാങ്കം, കെവിവിഎസ് ജില്ലാ സെക്രട്ടറി സുധാകരൻ, ഫാദർ സജി പുഞ്ചയിൽ, കോൺഗ്രസ് DCC secretary P C Ramakrishnan, panchayat member Shaji Pottayil, വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാരായ സി എം ജോസഫ്, ദീപേഷ് കാരക്കാട്ട്, കെ കെ മനോജ്, രജീഷ് boon തുടങ്ങിയവർ സംസാരിച്ചു.